ഒരു കുഞ്ഞുള്ള എന്നെ കല്യാണം കഴിച്ചപ്പോ ചേട്ടന് വിഷമമുണ്ടോ?
എന്തോന്ന് വിഷമം? ഞാൻ എന്റെ നാട്ടിലെ ക്ലബിലെ എല്ലാ മത്സരത്തിനും പങ്കെടുക്കാറുണ്ട്. അവരെനിക്ക് ട്രോഫി തരാറുമുണ്ട്. ഇത് മത്സരത്തിന് പങ്കെടുക്കുന്നുമ്പേ എനിക്കൊരു ട്രോഫി ഇഞ്ഞ് കിട്ടി, അത്രേ ഉള്ളൂ.
എടാ, അവനാ നീ 80 വയസ്സുള്ള എന്നെ നോക്കാൻ വേണ്ടി 60 വയസ്സുള്ള ഒരു പെണ്ണുമ്പിള്ള ഇവിടെ കൊണ്ട് നിർത്തി. ഞാൻ അവളെ അങ്ങ് പറഞ്ഞു വിട്ടു.
അച്ഛനോട് അത്രയും സ്നേഹമുണ്ട് മോൻ, അതാ അങ്ങനെ ചെയ്തത്.
അത്ര സ്നേഹമുള്ളവനാണെങ്കിൽ 30 വയസ്സുള്ള രണ്ടെണ്ണത്തിനെ കൊണ്ടുവിടണമായിരുന്നു.
മാമി, എന്നെ കൊണ്ടുവിട് മാമി. മാമി, മാമ, എന്നെ കൊണ്ടുവിട് മാമ.
നീ ചെറുക്കന്റെ ആരായിട്ട് വരും?
ഞാൻ ചെറുക്കന്റെ അപ്പച്ചിയുടെ മോനായിട്ട് വരും.
പിന്നെ
ഞാൻ മോഹൻലാലായിട്ട് വരും. ഞാൻ മൃഗശാലയ്ക്ക് വന്നതാണോ?
നിന്റെ ഡാൻസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ കണ്ണെത്തുന്നിടത്ത് കൈ എത്തണം, കൈ എത്തുന്നിടത്ത് മെയ് എത്തണം, എത്തിയില്ലെങ്കിൽ കമ്മറ്റിക്കാർ ശരി എത്തണം. അനുഭവം ഗുരുവാണ്.
ഒരു പെണ്ണ് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവക്ക് ഒരു നേരമെങ്കിലും ആഹാരം കൊടുക്കണ്ടേ?
അതിലമ്മ വീട്ടിൽ തൊഴിലുറപ്പിന് പോകുന്നുണ്ടല്ലോ.
എടാ മണ്ട, ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ അവക്ക് എന്തൊക്കെ ചെലവാണുള്ളത്.
ചെലവല്ലേ വേണേ അമ്മ നൈറ്റി പമ്പിലൂടെ വിടാം.
എടാ
മൂക്കൂത്തിയെക്കാട്ടിൽ ഇഷ്ടം ഒരു ബ്യൂട്ടി സ്പോട്ട് കണ്ട് ഇവിടെ കുത്തുന്നതാ.
അവിടെ കുത്തുന്നതിനെക്കാട്ടി നല്ലത് ബ്യൂട്ടി സ്പോട്ട് ഇവിടെ കുത്തുന്നു.
അതിലും നല്ലത്.
ഈ വീട് മാറിക്കിടന്നാ ഉറക്കം വരത്തില്ല.
അപ്പൊ വീട് മാറിപ്പോകുമ്പോ ഉറക്കത്തെ കൂടെ കൊണ്ടുപോകണം.
ഗൾഫിൽ നിന്റെ കൂട്ടത്തിൽ മലയാളികളൊക്കെ ഉണ്ടോ പഠിക്കുക?
അല്ലല്ല, ശ്രീലങ്കക്കാരും ഫിലിപ്പിനികളൊക്കെ.
അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഈ സാധനം അവർ കെട്ട് കെട്ടി നിന്റെ മോത്തെ അടിച്ച് പറിക്കുന്നില്ല.
നിനക്കെന്നെ വിലയില്ല.
ഉണ്ടായിരുന്നു, ലേശം വില ഉണ്ടായിരുന്നു. നമ്മുടെ കല്യാണം എന്ന് കഴിഞ്ഞോ അന്ന് ഞാൻ ആ വില അങ്ങ് കളഞ്ഞു. അതിന്റെ പ്രൈസ് ടാഗ് ഞാൻ അങ്ങ് ഇളക്കി കളഞ്ഞു. ഒരുമാതിരി 50 രൂപയുടെ സാധനത്തിന് 250 രൂപയുടെ MRP ഇട്ട് മനുഷ്യനെ പറ്റിക്കാനൊക്കെ.
അർച്ചന പുരുഷോത്തമൻ വന്നില്ലെങ്കിൽ എങ്ങനെ ശരിയാവും?
കലാതിലകമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
കലാതിലകമൊന്നും കിട്ടിയിട്ടില്ല. അമ്മയുടെ പേര് കല, അച്ഛന്റെ പേര് തിലകൻ. അപ്പൊ അമ്മയുടെ പേര് അച്ഛന്റെ പേരും കൂടെ വച്ചപ്പം കലാതിലകം അർച്ചന പുരുഷോത്തമൻ എന്ന് പറഞ്ഞു.
ഒരു വലിയ മീൻ മേടിച്ചോണ്ട് വന്നപ്പോഴേ ഇവക്ക് കണ്ടിച്ചെഴുവാ അറിയത്തില്ലെന്ന്. നേരെ സോപ്പിട്ട് കഴുകി വെച്ചേക്കുന്ന മീൻ. എന്നിട്ട് എന്തോന്ന് ഞാൻ മീനെ എടുത്തോണ്ട് വന്ന് ഷാമ്പു ഇട്ട് കഴുകി സോപ്പിന്റെ മണം മാറാൻ എന്ത് കറി വെച്ച് കഴിച്ചാ ഞാൻ.
ലോട്ടറി കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരു വണ്ടിക്ക് അപേക്ഷ കൊടുത്തു, എന്നിട്ട് അവരെനിക്ക് തന്നില്ലല്ലോ.
നീ ഏത് വണ്ടിയാടാ അപേക്ഷിച്ചേ?
ഡ്യൂക്ക്.
എടാ പ്രാന്താ, നിന്നെ ഒന്നും എനിക്ക് വിളിക്കാനും പറ്റണം.
എല്ലാം വാങ്ങിച്ചു. പക്ഷെ നീ തണ്ടി നിന്റെ ലാസ്റ്റിൽ എഴുതിയേക്കുന്ന സാധനം നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ മതിയേ.
അതെന്തോ അത്?
4 നാറിയ വേണമെന്ന് എഴുതിയേക്കുന്നു.
4 നാറി വേണമെന്നോ? നന്നാറി വേണമെന്നില്ലേ പറഞ്ഞേ?
നാറിയ.
അമ്മൂമ്മയുടെ കാതങ്ങ് അടഞ്ഞു പോയി. ഇപ്പൊ മോൾക്ക് കാത് കുത്തുന്നെന്ന് പറഞ്ഞപ്പോ അമ്മൂമ്മയ്ക്ക് കാത് കുത്താനൊരു ആഗ്രഹം.
അമ്മൂമ്മക്ക് എത്ര വയസ്സായി?
ഒരു 84 വയസ്സുണ്ട്.
ഒഴിവുത്തേണ്ട സമയത്താ കാതൂത്തം നടക്കുന്നത്. ഇല്ല. കല്യാണം കഴിഞ്ഞു, കുഞ്ഞിന്റെ കാര്യമൊക്കെ നമുക്ക് വഴിയേ ശരിയാക്കാം. എന്റെ മോള് വേറെ എന്തെങ്കിലും പറ.
കിടന്നു മുള്ളിയോ?
ആര്, ഞാനാ?
അയ്യോ ചേട്ടനല്ല, കുഞ്ഞ് കിടന്നു മുള്ളിയായിരുന്നോന്ന്.
പിന്നെ?
ഞാനാണ്.
നോക്കടി, ഒരു ചുളിവ് പോലും ഇല്ല.
ആര് പറഞ്ഞു ചുളിവില്ലെന്ന്? ഇതൊക്കെ എന്റെ ട്രിക്കല്ലയോ?
എന്തോ ട്രിക്ക്?
ഞാൻ ഈ നെറ്റിയിലെ തൊലി പിടിച്ച് വലിച്ച് നണ്ടാറിന് വള്ളിയെ കെട്ടിയിട്ടേക്കുവാ. അതങ്ങാണം പൊട്ടിപ്പോയാ പിന്നെ നിങ്ങൾ എന്നെ കാണണം. പൊട്ടി വീണ പാർഷൂട്ട് പോലിരിക്കുവാ, ഞാൻ മടക്കി എടുക്കാം.
നീ എന്നെ മാമിന്ന് വിളിക്കരുത്. ആൾക്കാർ കൂടെ നിൽക്കുമ്പോ നീ എന്നെ മാമിന്ന് ഒറ്റ കിട്ടുമ്പോ മോളെ ഇത് എവിടുത്തെ വിചാരമാണ്? അത് കൊള്ളാമല്ലോ. മാമി വാ.
പിറവം ജംഗ്ഷനിൽ വെച്ച് ഹെൽമെറ്റ് ഇല്ലാതെ വന്നപ്പോ ഞാൻ പിടിച്ചതാ. പിന്നെ വിട്ടനാന്നറിയാവോ? ഞാൻ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് വന്ന വീഡിയോ ഇവന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അത് ഞാൻ ഇനി ഞാനത് സമ്മതിക്കത്തില്ല.
കല നശിപ്പിക്കുന്നവനെ ഇവിടെ പ്രവേശനം ഇല്ലെന്ന്. അല്ല, എന്നാലും ഞാനും ആ സ്റ്റേജിൽ ജഡ്ജായിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ എച്ചിന് തിന്നാൻ വരെ പട്ടിയെ വരെ കേറ്റിയല്ലോടാ, എന്നിട്ട് നിന്നെ കേറ്റില്ലയോ? ആറെവിടെ ആറെവിടെ എന്ന് വിളിച്ചു കൂവിയിട്ട് എന്ത് കാര്യം? അവിടെയാണ് ആറുള്ളത്, അവിടെയാണ് തോഴിയും പ്രാണിയൊക്കെ നീരാടാൻ വരുന്നത്. എന്റെ അച്ഛന്റെ അച്ഛന്റെ പ്രായമുണ്ട്, അല്ലാതെ ചെവിക്കൽ അടിച്ചാ പോന്നേനെ. ഒരു രാജ.
അതൊന്നുമല്ല, ഞാൻ ഇതിനൊക്കെ എതിരാ. എടി, നിന്നെ കെട്ടിയപ്പോ ഞാൻ എന്തുവായാലും മേടിച്ചായിരുന്നോ?
ഇല്ല, പക്ഷെ എന്നെ കെട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ നല്ലപോലെ മേടിച്ച് കെട്ടിയേനെ.
അതുകൊണ്ടാണ് ഞാൻ നിന്നെ കെട്ടിയത്. അത് ഓർക്കണം.
ഉവ്വ, ഉവ്വ.
അയ്യോ, മരിക്കുന്നതിന് ഇപ്പൊ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. സട്ടം പിടിച്ചൂടനെ, സട്ടം പിടിച്ചൂടനെ, എന്നൂടാവ് വന്നിക്കൊണ്ടേനെ.
விழியில் விழுந்தேன், விண்வெளியில் பறந்தேன், கண் விழித்து சொப்பனம் கண்டேன்.
നേരിട്ട് കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ആരെ?
അസിനെ.
അയ്യോ, അത് അസിൻ. ഞാൻ കസിനാന്ന്.
വേദം കൊണ്ടുവന്ന് ഈ സ്റ്റേജ് ഞാൻ അടിച്ചു പൊളിക്കും ഞാൻ.
എടാ, ബ്രഹ്മാവറിയാതെ ഭൂമി വന്ന സ്വയം മുങ്ങി, അതാണോ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്? എടാ, നിന്നെ ഇവിടുത്തെ ഡാൻസ് അടിച്ച് പൊളിക്കണമെന്ന്.
ആ, അത്.